ഉമ്മ, പിന്നെ എന്താ വെച്ചാൽ പരിചയപ്പെടുത്തൽ ശരിയല്ല. ഞാൻ കോഴിക്കോട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെ ചെന്നാലും ആളുകളെ പിന്നെ ചോദിക്കും, എന്തായി അപ്ഡേഷൻ, എന്തായി എന്തായി ചോദിക്കും. സ്വാഭാവികമായിട്ടും പല പ്രാവശ്യം പിന്നെ ഇമ്മാൻ്റെ അടുത്തേക്ക് വന്നതാണല്ലോ. അപ്പോൾ വരുമ്പോൾ ഇന്നിപ്പോൾ നല്ലൊരു ഒഴിഞ്ഞ സമയം കിട്ടിയപ്പോൾ വന്നതാണ്. അന്നൊന്നും വന്ന പോലല്ലല്ലോ, എല്ലാ വിവരവും എല്ലാവരുടെ അടുത്തുണ്ട്. എന്നാലും എന്തെങ്കിലും ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ കളി കഴിഞ്ഞ് പിന്നെ ഒരു CA-കാരനെ ആദരിക്കാണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് CA qualified ആണ്. അവിടെ നിൽക്കുമ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കണത് റഹീം ഭായി എന്നാ വരിക, റഹീം ഭായി എന്നാ വരിക എന്നാണ് എന്നോട് ചോദിക്കണത്.
അതായത് നമ്മളിതിന്റെ ഭാഗമായതുകൊണ്ടാണ് ആ ഒരു ചോദ്യം അധികം.
അധികം വരുന്നത്. അപ്പോൾ ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട്. അന്ന് വന്ന പോലല്ല ഇന്ന്. പലവട്ടം വന്നിക്കണമെങ്കിലും ഈ ഒരു വരവിൻ്റെ സന്തോഷം ഞങ്ങളുടെ മുഖത്തും ആ സന്തോഷം ഉമ്മയുടെ മുഖത്തും ഉണ്ട്. എന്താ ഉമ്മ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പം എന്നാ വിളിച്ചത്?
ഞാൻ അന്നേനെ വിളിച്ചെന്താഴ്ച വ്യാഴാഴ്ച. ഇന്നിപ്പോൾ എന്താഴ്ച?
വ്യാഴാഴ്ച വിളിച്ച. ആ
ഞായറാഴ്ച അല്ലേ? വ്യാഴാഴ്ച, വെള്ളിയാഴ്ച.
ചുലേ ഉമ്മ എന്താ പറയണ ഇപ്പോൾ?
ഇതന്നെ ഉമ്മച്ചി ബേജാറാകണ്ട, ഒക്കെ കൊണ്ട് കഴിച്ചിലായിന്, എത്രയും പെട്ടെന്ന് അവിടെ എത്തും.
ആ
അങ്ങനെ പറഞ്ഞപ്പോൾ പെരുന്നാൾ കഴിഞ്ഞെന്ന് വിളിച്ചാൽ പറയുന്നുണ്ടല്ലോ.
ആണല്ലേ?
കാണട്ടെ.
ആ ആ നിങ്ങൾ ഇനിയിപ്പോൾ ഇനി നിങ്ങളെ കരയേണ്ട ആവശ്യമില്ല.
ഇനി എന്തിനാ അറിയണേ?
എന്താ സംഭവം വെച്ചാല് അന്ന് രണ്ട് മാസം കൊണ്ടൊക്കെ വരും എന്ന് പറഞ്ഞല്ലോ.
ആ അമ്മ എന്താ? ആ ആ ആ
അപ്പൊ ഇതിപ്പോ ഇങ്ങനെ 3 മാസമൊക്കെ ആയപ്പോ ഉമ്മാക്ക് പഴയ ഒരു ടെൻഷൻ. പിന്നെ അന്ന് 17 ഈ നേരെ പോയി പോവോന്നുള്ള, അപ്പൊ ഇത് പറഞ്ഞു ശരിയല്ലേ എന്നുള്ള സംശയമാണ്.
ആ
പിന്നെ വല്ലപ്പോ ഒരു ദിവസം 2 ദിവസം എന്നൊക്കെ നീണ്ടു പോവില്ല.
ആ എന്താ?
ഉമ്മാക്കിപ്പോ എന്താ വെച്ചാൽ ദിവസവും അങ്ങോട്ട് നീളുന്നില്ല. അന്ന് 16 17 വർഷമൊക്കെ പോയത് എങ്ങനെ വെച്ചാൽ ഈ അങ്ങോട്ട് ആയിരുന്നു.
ആ ആ ആ ആ
ഇപ്പൊ ഈ പറയുന്നത് ഓരോ ദിവസം പറയുമ്പോഴും 24 മണിക്കൂർ നമുക്ക് ആയി കിട്ടുന്നില്ല. ഈ എന്താ പറയുക, ഒരു കൊല്ലത്തെ മെയിനൊക്കെയാണ്. അപ്പോൾ എന്താണ് ഈ നേരം വൈകുന്നെന്നുള്ള ഒരു ആദിയിലാണ്. അപ്പോൾ നമുക്ക് സംഭവം 100% ഓക്കെ ആയിട്ടുണ്ട്. എല്ലാവരും അറിയല്ലോ, വധശിക്ഷ റദ്ദാക്കി. ഇപ്പോൾ കോൺസുലേറ്റിലേക്ക് പേപ്പർ അയച്ചിട്ടുണ്ട്. ഇനി കോൺസുലേറ്റിൽ നിന്ന് റിട്ടേൺ കോടതിയിലേക്ക് പോകുന്ന ഒരു പ്രൊസീജിയറാണ്. ഇന്ന് വൈകിട്ടോടെ നമുക്ക് വിവരം കിട്ടുമെന്നാണ് തോന്നുന്നത്. ഇന്നാണ്
അതായത് ഞായറാഴ്ച, അതായത് ഡേറ്റ് നമ്മൾ ഇന്നത്ര ഡേറ്റ്
ഇന്ന് 14 15 അല്ലേ? 14.
14-ാമത്തെ വിഷയമാണ് ഇപ്പോൾ നമ്മൾ പറയണത്. ആ
അപ്പോൾ ഇന്ന് 14-ാം തീയതിയാണ്. ഇന്ന് ഇപ്പോൾ കോൺസുലേറ്റിൽ നിന്ന് പേപ്പർ പോവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഇല്ല, ഡേറ്റ് ഇല്ല, പെട്ടെന്ന് നമുക്ക് അപ്ഡേഷൻ വരും എന്നാണ്.
ഉം. ഉം.
ഈ റിലീസ് ഓർഡറാണ് കോടതിക്ക്.
ഉം.
കോടതിയിൽ നിന്ന് ജയിലിലേക്ക് പോകുന്ന ഒരു പണി ഉണ്ടാവുള്ളൂ. പിന്നെ പാസ്പോർട്ട് എടുക്കുക, അത് മണിക്കൂറുകൾ മതി എന്നാണ് പറഞ്ഞത്.
ഉം.
സ്പെഷ്യൽ പാസ്പോർട്ട് എടുത്താൽ എല്ലാം പിന്നെ ദിവസങ്ങൾക്കകം.
ഉം.
നമ്മളിപ്പോൾ 10 ദിവസമോ 15 ദിവസം ഒന്നും പറയാൻ പറ്റില്ല. അവിടുന്ന് അവർക്ക് പറയാൻ കഴിയില്ല, നമുക്കും വെറുതെ ഒരു പ്രതീക്ഷയോട് പറയാൻ പറ്റില്ല. എപ്പോഴും എന്തും സംഭവിക്കാം, അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ
അവിടുന്ന് കിട്ടുന്ന വിവരങ്ങൾ അങ്ങനെയാണ്.
നിങ്ങൾ വിളിക്കല്, നിങ്ങളെ ഉമ്മാനെയും വിളിക്കും, നിങ്ങൾ വിളിക്കില്ലേ?
എല്ലാവരും വിളിക്കും.
അത് എന്നാ വിളിക്കാറുള്ളത്?
അപ്പോൾ ഫ്രീ അങ്ങനെയൊന്നുമില്ല, ഡെയിലി വിളിക്കാം അവനക്ക്.
ഉം.
പക്ഷേ അവന് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, നമ്മൾ വിളിക്കൽ കുറച്ചിട്ട് ഇതിലിടപെടുന്ന ആളുകളായിട്ട് ബന്ധപ്പെടാൻ നമ്മൾ അങ്ങോട്ട് പറയാം. എന്നാലും നമ്മളെ വിളിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും.
ഉം.
ഇപ്പോൾ വ്യാഴാഴ്ച വിളിച്ചു പറഞ്ഞു, എനിക്ക് 2 ദിവസം മുമ്പ് വിളിച്ചിരുന്നു.
ഉം.
അങ്ങനെ എല്ലാവരും വിളിച്ചു, നല്ല പൂർണ്ണ സന്തോഷത്തിലാണ്.
ഹാപ്പി.
ഓ 100%. കാരണം ഓനും പറയുന്നത് ഇത് തന്നെയാണ്, ഉമ്മ പറഞ്ഞ അതേമാതിരി തന്നെയാണ് ഓനും പറയുന്നത്, ദിവസം നീളുന്നില്ലല്ലോ എന്ന്.
ആ ആ ആ സ്വാഭാവികമാണ് അത്.
സത്യം.
അതായത് ജനങ്ങൾക്ക് ദിവസം പോണില്ല, മൂപ്പരണ്ട് എത്താഞ്ഞിട്ട് പൊതുജനത്തിന്റെ ഇതിന് സപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു വികാരം.
അതെ അതെ, ആ ആളുകൾ
പിന്നെ ഉമ്മൻ്റെയും അനിയ ജ്യേഷ്ഠൻ്റെ ഒക്കെ ഇത് മനസ്സ് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പൊ ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാ തടസ്സവും നീങ്ങി എന്തേന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പറയാൻ കഴിയുന്നില്ല, എന്ത് ചെയ്യും.
ആ ആ ആ
പിന്നെ നമ്മൾ പറയാം നിങ്ങളെ മാതിരി തന്നെ നമ്മളും നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, എല്ലാം നിവർത്തില്ലല്ലോ, നമ്മളും പ്രതീക്ഷിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്.
ആ ആ ആ ആ ഇന്നിപ്പോൾ ഒരു മെസ്സേജ് വരാണ്ട് അല്ലേ?
ഇന്ന് മെസ്സേജ് വരാനുണ്ട്, എന്തെങ്കിലും നമുക്ക് വൈകിട്ട് അധികം വരിക 7 മണി 8 മണി.
അതാണ് പറഞ്ഞത്.
ഇപ്പോൾ അവിടെ ഇപ്പോൾ ഏകദേശം ഒരു 12 മണി 1 മണി ആ ടൈം ആയിരിക്കും എന്ന് വിചാരിക്കുകയാണ്.
ഉം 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 ഉം
ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ വ്യത്യാസം ഉണ്ടല്ലോ, ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
ഉം. നിങ്ങളെന്താ ഉമ്മ പിന്നെയും കരണ്ട നിങ്ങള്?
ഏതായാലും നമ്മൾ ഈ ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ നിങ്ങൾ ഫൈസൽ മാഷൊക്കെ ഇതിൽ എന്താ പറയുക എഫർട്ട് എടുത്തൊക്കെ നമ്മൾ ഒന്നുകൂടി പറയുകയാണ്, നിങ്ങളെ ഇരുത്തി പറയുമ്പോൾ ഒരു കോലക്കെട്ടുണ്ടാവരുത്, എന്നാലും നമ്മൾ പറയുകയാണ്.
ഉം ഉം ഉം.
കാരണം അന്നൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തന്നത് എല്ലാവരും, എല്ലാ ബ്ലോഗേഴ്സും ചാനൽസും എടുത്ത് നമ്മൾ പേരെടുത്ത് പറയുമ്പോൾ എന്താ പറയുക, ചെയ്ത് അവരെ വിട്ടു പോകും എന്നുള്ളതൊക്കെ.
അല്ലാ, ആ അത് അങ്ങനെ തന്നെയാണ്.
പക്ഷെ നിങ്ങൾ എന്നാലും നിങ്ങൾ അന്ന്
നമുക്കിപ്പോ അതിന്റെ ഇതൊന്നും വേണ്ട. നമ്മള്
റമളാൻ നോമ്പും ഇത്രേ കഷ്ടം അനുഭവിച്ച് നിങ്ങളൊക്കെ എനിക്ക് മടിൻ്റെ കുട്ടിക്ക് മടിയില്ലേ?
നമ്മോട് പറയാതെ നിങ്ങളെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് നിങ്ങൾ കണ്ടക്ടറായിട്ട് പിന്നെ എന്നിട്ട് ബസ്സിൽ നിന്നിട്ട് എങ്ങനെയാ അത് കണ്ടക്ടർ എടുക്കുന്നത് ചോദിച്ചു.
ആ
ഞാൻ അറിയാതെ ആ ദുഃഖത്തിൻ്റെ ഇടയിൽ നല്ല ചിരിച്ചു പോയിട്ടുണ്ട് ഞാനൊക്കെ.
ആ അത് കണ്ടില്ലേ നിങ്ങള്?
കാരണം വെച്ചാൽ നമുക്കും വേണ്ടി പല ആളുകളും കഷ്ടപ്പെട്ടു, നമ്മൾ ചോദിച്ചിട്ടല്ല.
ആ നമ്മൾ ചെറിയൊരു ഭാഗം, നമ്മളൊക്കെ ഞാനൊക്കെ വളരെ ചെറിയ ഭാഗം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മോട് ചോദിച്ചിട്ടല്ല ഇതിൽ നമുക്ക് ഈ 34 കോടിക്ക് വേണ്ടി ഇറങ്ങിയത്, ആളുകൾ ഇറങ്ങിയത്.
ഉം ഉം.
ഇവിടെ വന്നിട്ട് നമ്മൾ ക്യാഷിട്ട് വരുമ്പോഴാണ് ഇനി ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തോ അല്ല ദൈവം <laughs> നമുക്ക് പല രൂപത്തിലും പല ആളുകളും നമുക്ക് ഇറക്കി തന്നു, പല രൂപത്തിലും.
ദൈവം ബോച്ചയുടെ രൂപത്തിൽ ആണ് വന്നു. അത്
നിങ്ങളൊക്കെ നമ്മൾ പറയുന്നത് മാലാക്കന്മാരായിട്ട് നമ്മൾ പറയുള്ളൂ എല്ലാവരെയും.
ഉം ഉം
കാരണം നമ്മൾ ഈ ചെറിയൊരു കോടമ്പുഴ പ്രദേശത്ത് ഇങ്ങനെ ചെറിയ ഒറ്റപ്പെട്ട ഈ 18 കൊല്ലം നമ്മൾ ആരെയും അറിയിച്ചിട്ടില്ല. കാരണം വെച്ചാൽ അവിടുന്ന് ലാസ്റ്റ് വിധി വരാതെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം ഉം.
ഈ 18-ാമത്തെ വർഷം എല്ലാവരും അറിഞ്ഞു, ചാനൽ വഴിയും പിന്നെ എന്താ പറയുക മീഡിയാസ് വഴി അറിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്നിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മളെ കൂട്ടിപ്പിടിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ സഹായിച്ചതിന് നന്ദി പറഞ്ഞാൽ അവസാനിച്ചു പോകും. അവിടെ നന്ദി പറയില്ല, കടപ്പാട് പറയാണ്.
അല്ല അല്ല, നമ്മളൊക്കെ ചെറിയ ചെറിയ ഭാഗമാണ്. പക്ഷെ പല പ്രാവശ്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വീട്ടിലേക്ക് വരാൻ പറ്റിയെന്ന് പറയുന്നത്, നമുക്ക് ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യം. മൂപ്പര് ശരിക്കും ഏതുവരെ പഠിച്ചിട്ടുള്ളത്? ശരിക്കും ഇവിടെ സ്കൂളല്ലേ കോടമ്പുഴ ഫാറൂഖ് ഹൈസ്കൂൾ?
ഇവിടെ ഫറൂഖ് സ്കൂളായിരുന്നു, SSLC പോയിട്ടുള്ളൂ. നമ്മളൊക്കെ പറഞ്ഞാൽ നമ്മൾ ഞാനും അവനൊക്കെ SSLC തന്നെയാണ്.
ആ SLC ആണല്ലേ?
കാരണം നമ്മളൊക്കെ പറഞ്ഞാൽ ദാരിദ്ര്യത്തിൽ കൂടി ജീവിച്ച ആൾക്കാരാണ്. ആ വീട് കണ്ടാൽ തന്നെ അറിയാലോ, തറവാട് കണ്ടാൽ അറിയാലോ.
ആ അതാണ് തറവാട്. ആ ഷാൽ മാഷ ഒന്ന് കാണിച്ചു കൊടുക്കി, എല്ലാവർക്കും അറിയാം എന്നാലും.
ഉപ്പ നമ്മൾ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, അങ്ങനെ ഒരു വലിയൊരു ഫോമിലല്ല, എന്നാലോ നമ്മൾ പട്ടിണി കിടക്കാതെ
പട്ടിണി നടന്നിട്ടുമില്ല, പട്ടിണി കിടക്കാത്തൊരു ജീവിതം ജീവിച്ചേക്കാം.
ആ മനസ്സിലായി. ആ
അന്നത്തെ ഇതോടുകൂടി അങ്ങനെ ഒരു സമ്പാദ്യമൊന്നും ഇല്ലാതെ ജീവിച്ചു പോകുന്ന ആളുകളാണ്. ഒരു ഉപ്പ ഒരു എന്താ പറയുക ഒരു മരക്കമ്പിലെ റേറ്റർ പണിയായിരുന്നു അങ്ങനെ ഫറൂഖിൽ.
എവിടെ? ഫറൂഖില്. ആ ആ
അത് ഇങ്ങനെ എടുത്തു പോന്നു. പിന്നെ നമ്മളെ മൂത്ത 3 പെങ്ങന്മാരാണ്.
ആ വാപ്പ കെട്ടിച്ചു.
കടമൊന്നും ഇല്ലാതെ തന്നെ ഉപ്പ മക്കളെ കെട്ടിച്ചു. പിന്നെ നമ്മളാണ് വളർന്നു വരുന്നത്.
ആ ആ
പിന്നെ നമുക്ക് പിന്നെ കൂടുതൽ പഠിക്കണം എന്നുള്ള ഓരോ മനുഷ്യന്മാർ എന്താ പറയുക, ഓരോ ആളുകൾക്ക് ആഗ്രഹമാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ജോലി ചെയ്യണം.
അപ്പം അല്ല, മൂപ്പര് താല്പര്യത്തിൽ ഗൾഫ് പോയതാണോ അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് പോയതാണോ?
അല്ല, മൂപ്പര് താല്പര്യം കൊണ്ടല്ല. പക്ഷെ പിന്നെ ഇപ്പം ബാധ്യത ഒന്നുമില്ല.
മൂപ്പര് ബാധ്യതയില്ല.
ഈ മൂന്ന് പെങ്ങന്മാരെ കല്യാണിച്ചോട് കൂടി ബാധ്യതയില്ല.
ആ
പിന്നെ നമുക്കൊക്കെ ഈ ഡ്രൈവർ ഈ പണിയിലേക്കൊക്കെ കൂടുതൽ താല്പര്യം. എന്താ അങ്ങനെ ഒരു വന്ന് ഞാൻ ഡ്രൈവർ പണി എടുക്കുകയാണ്, അവനും ഡ്രൈവർ പണി എടുത്തു. പിന്നെ അങ്ങനെ ഗൾഫിലേക്ക് ചാൻസ് കിട്ടിയപ്പോൾ ഇങ്ങനെ പോയതാണ്.
മൂപ്പര് പോയതാണല്ലോ. മാ കരിപ്പൂരിൽ നിന്നല്ലേ പോയത്?
പോയതിന് ശേഷമാണ് ആ
ഓർമ്മ ഉണ്ടോ?
കരിപ്പൂരിൽ തന്നെ.
കരിപ്പൂരിൽ തന്നെയാണ് അല്ലേ? ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ അല്ലേ?
നമ്മൾ വലിയ ആൾക്കാരാണെന്നല്ല, നമ്മൾ ജീവിച്ചു പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
ആ
എന്തോ അള്ളാൻ്റെ ദൈവത്തിൻ്റെ ഒരു കലാ ഉണ്ടാവുമല്ലോ ഓരോരുത്തർക്ക്. അത്
ഇനി എന്തപ്പം നിങ്ങളൊന്നൂടെ ഉഷാറായിട്ടാ ആ ടെൻഷനിലാണ് മച്ചോ.
എന്താ ഇത് പറയാ, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രാവശ്യം വരുന്നു, ഒരുപാട് വർഷം ഇവിടെ വന്നിട്ടുണ്ട്.
അന്ന് വരവ് ഇന്ന് വരവോ?
പക്ഷേ കുറേ വരവിലുണ്ടായിരുന്ന നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആശങ്കകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളറിയണതും നമ്മൾ കേട്ടതും നമ്മൾ അനുഭവിച്ചതുമായ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷത്തിൻ്റെ മേലെ ഒരു ആനന്ദത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇൻഷാ അല്ലാ അതിനേക്കാളും മേലെയുള്ളൊരു ആനന്ദ നിമിഷത്തിന് വേണ്ടിയാണ് ഈ ഉമ്മ കാത്തിരിക്കുന്നത് പോലെ നമ്മൾ അതിൻ്റെ ചെറിയൊരു ഭാഗമായിട്ട് കാത്തിരിക്കണം, വളരെ ചെറിയ ഭാഗമായിട്ട് കാത്തിരിക്കണം.
വളരെ ചെറിയ മാറ്റം.
പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്കിതിലൊരു സംതൃപ്തി ലഭിക്കുന്നത് എന്താ, ഇങ്ങനത്തെ ഒരു വലിയ ഉദ്യമം മലയാളിയുള്ള ലോകത്തിലെ മലയാളിയുള്ള എല്ലാവരും പങ്കെടുത്ത ഒരു വിപ്ലവത്തിൽ ചെറിയൊരു ഭാഗമാണ്. ചെറിയ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ തന്നെ പറയുമ്പോൾ ചെറിയ ഭാഗം എന്ന് പറയുകയാണെങ്കിൽ പോലും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ Faisal vlogger എന്ന് പറഞ്ഞ ചാനൽ ഉപയോഗിച്ച് ധാരാളം സൽപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. മുഴുവൻ പിന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്നുണ്ട്. അതിലൊരെണ്ണമാണ് ഇത്. പക്ഷേ അതിൽ ഒരു ഒന്നാമത് ആയി മാറാൻ ഈ സംഗതിക്ക് സാധിച്ചു എന്നുള്ളത് സത്യമാണ്. അത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിലെ ഒരു 100-ൽ ഒന്നായി മാറാൻ ഇത്, അല്ലെങ്കിൽ 1000-ൽ ഒന്നായി മാറാൻ ഈ ഇതിൻ്റെ ഭാഗമായപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മുടെയൊക്കെ ക്ലോസ് കോണ്ടാക്ട്, ഇപ്പം തന്നെ നമ്മൾ ഈ ഫണ്ട് ക്ലോസ് ചെയ്തതിൻ്റെ ശേഷം ക്യാഷായിട്ട് ഫൈസലിനെ ഏൽപ്പിച്ചത് നമ്മളിവിടെ കൊടുന്നു കൊടുത്ത ഒരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്.
ആ രാത്രി
ക്യാഷായിട്ട് കയ്യിൽ ഏൽപ്പിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് ചാനലിനോടുള്ള വിശ്വാസം, ഫൈസൽ എന്ന് പറഞ്ഞ ആ വ്യക്തിയോടുള്ള വിശ്വാസത്തിൻ്റെ ഒക്കെ പുറത്താണ്. അത് കയ്യിൽ വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഫൈസലിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ട്.
മേടിക്കല്ലേ അങ്ങനെ ഞങ്ങള് അങ്ങനെ മാഷേ
വാപ്പ സുഖമില്ലാണ്ട് കിടക്കുകയാണ്, എന്നാലും വേണ്ടിയില്ല ഇന്ന് ഇതവിടെ കൊണ്ടു കൊടുക്കണം, ഡിസ്ചാർജ് ആയത്.
അത് ഒരു വിശ്വാസമാണ്, എല്ലായിടത്തും കൊടുത്തോളൂന്നില്ല.
ആ അതെ,
ആ മച്ചു പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നുള്ളൂ.
അങ്ങനെയുള്ള ഒരു സന്ദർഭം വരെ നമ്മളിൽ കടന്നു പോയിട്ടുണ്ട്. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മനുഷ്യരുടെ നന്മ തെളിഞ്ഞ് കണ്ട ഒരു സംഭവമാണ് മലയാളിൻ്റെ നന്മകൾ. ഞാൻ ഒരു ആർട്ടിക്കിൾ ശ്രദ്ധിച്ചു, ഒരു സൗദി അറേബ്യയിലെ ഒരു വക്കീലിൻ്റെ ഒരു കോട്ടിങ്. ഒരിക്കലും ഇത് യാഥാർത്ഥ്യമാകുമെന്ന് അദ്ദേഹം വിചാരിക്കുക പോലും ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ളത്. ഇതൊരു തമാശയായിട്ട് തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന്. അങ്ങനെ കുറേ സംഭവങ്ങൾ. പക്ഷേ ഇത് യാഥാർത്ഥ്യമായത് യാഥാർത്ഥ്യമാണ് എന്ന് ബോധ്യപ്പെട്ട ആ നിമിഷം അദ്ദേഹം അത്ഭുതപ്പെട്ടു എന്ന് മലയാളിയെക്കുറിച്ച് ആലോചിച്ച്, ഇന്ത്യയിലെ ഈ ജനങ്ങളെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹം ഈ തൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിന് അടക്കമുള്ള വലിയ അത്ഭുതങ്ങളിലൊന്നായിട്ട് അതിനെ കോട്ട് ചെയ്യപ്പെടുകയുണ്ടായി, എഴുതപ്പെടുക.
നിങ്ങൾ വായിച്ചത്
നാട്ടിലേക്ക് വരും എന്നാ പറഞ്ഞത്.
ആ അതെ,
ആര് മൂപ്പരോ?
കേരളത്തിലേക്ക്
അദ്ദേഹം വരും, അദ്ദേഹം കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിലേക്ക് വരും, മലയാളികളെ കാണണം എന്ന് പറയുന്നത്.
നമുക്കത് വായിക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് വായിക്കുമ്പോൾ രണ്ട് കോലത്തിലാണ് വികാരം. ഒന്ന്, നമ്മൾ കൂടി ഇടപെട്ട ഒരു വിഷയത്തിൽ ഒരു മനുഷ്യൻ പറയുന്ന അഭിപ്രായമായിട്ട്, പിന്നെ ഒരു രാജ്യത്തിനെ കുറിച്ച് മറ്റൊരു രാജ്യത്തിൻ്റെ നിയമരംഗത്തെ ഒരു വിദഗ്ധൻ പറയുന്ന അഭിപ്രായമാകും.
അതെ അതെ
നമ്മുടെ രാജ്യത്തിനെ കുറിച്ചും നമ്മുടെ നാടിനെ കുറിച്ചും മലയാളിനെ കുറിച്ചും നമുക്ക് എന്തെന്നില്ലാത്ത ഒരു ആവേശം വരികയും കൂടിയും ചെയ്തു.
അതെ അതെ
വല്ലാത്തൊരു സന്തോഷം.
ഏതായാലും ഇൻഷാ അല്ലാ നമ്മൾ ഇനി വരവ് അറിയല്ലോ എന്താന്നുള്ളത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഗഫൂർ മാഷെ, നിങ്ങൾ ഗഫൂർ മാഷ് എന്താ അറിയോ, ഇങ്ങോട്ട് വരുമ്പോൾ ഷാവൽ മാഷ് ഉണ്ട് കേട്ടാ.
അതെ അതെ.
പിന്നെ അതായത് ഇതിലെന്താ അറിയോ, മൂപ്പർക്ക് എന്തായാലും മനെ കാണണമെന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു മൂപ്പര്.
അതെ അതെ. നിങ്ങളിവിടെ
പിന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യണം, ചെറിയ സ്കൂളിലാണ്.
ആ സ്കൂളിലാണ്.
അപ്പോൾ ഞങ്ങളൊപ്പം ഉണ്ടാവും, പക്ഷേ തിരക്കാണ് കുറേ, വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് പോരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാനും ഉണ്ട് പറഞ്ഞു. സാധാരണ ഞങ്ങളപ്പം അങ്ങനെ ഇല്ല, അപ്പം അങ്ങനെ പോകുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ?
വളരെ സന്തോഷം ഇവിടെ എത്തിയപ്പോൾ ഉമ്മാനെ കാണാനായി. മാത്രമല്ല ഇന്ന് ഒരു പ്രത്യേക ന്യൂസും വരുന്നുണ്ടല്ലോ.
ആ അതെ അതെ.
ഏതായാലും ഫൈസൽ മാഷൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചു. അതിലൊക്കെ എല്ലാവർക്കും സന്തോഷമുണ്ട്.
ഇതുവരെ ക്യാമറ കൈകാര്യം ചെയ്ത ഷാഹുൽ സാറാണ്.
അല്ല, ഞാൻ ഓർക്കുന്നത് നമ്മളാ കണ്ടക്ടർ പണി എടുത്തത് നോമ്പ് ഒറ്റക്കണ്ടാണ്, ഓർമ്മയില്ലേ? നല്ല ചൂട്, നോമ്പ്, ഒരു അതിങ്ങനെ ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റു ബസ്സിലേക്ക് മാറി കയറണേ.
വല്ലാത്തൊരു ദിവസമായിരുന്നു.
അന്ന് ഞങ്ങൾ ചെന്ന സമയമാണെങ്കിലോ 12 മണിക്ക് ഉച്ചക്ക്. അപ്പം അതിൻ്റെ ആ ഒരു ഇത് ഞങ്ങൾക്ക് അതിങ്ങനെ ഓർക്കണം. പിന്നെ ഇവിടെ വന്ന 3 സമയത്തും പൈസ കൂടെ ഞാനുണ്ട്. അപ്പോൾ ഓരോരോ മൂവ്മെൻറ്റ് നമുക്ക് അറിയാൻ പറ്റും. അപ്പം അതൊക്കെ ഇങ്ങനെ ഓർത്ത് പോകണം. എന്തായാലും അള്ളാഹ് അത് സക്സസ്ഫുൾ ആക്കി തന്നെ സ്വീകരിക്കട്ടെ നമ്മൾ.